ഈ ബ്രാഹ്മണ പൗരോഹിത്യത്തെ തടിച്ചു കൊഴുപ്പിക്കുന്ന പരിപാടിയിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമെന്ന് എന്തുകൊണ്ടാണ് ഗുരു അരുവിപ്പുറത്ത് എഴുതി വെക്കാൻ കാരണം? അരുവിപ്പുറത്ത് അങ്ങനെ എഴുതി വെക്കാൻ കാരണം അതുവരെ കേരളത്തിലുണ്ടായ ക്ഷേത്ര സങ്കല്പങ്ങളിൽ എന്തില്ലായിരുന്നു? സാഹോദര്യം ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ കുടികൊണ്ടിരിക്കുന്ന ഒരു ദൈവങ്ങൾക്കും മനുഷ്യരോട് സാഹോദര്യം ഉണ്ടായിരുന്നില്ല. മനുഷ്യ കേരളത്തിലെ ദൈ പൂണൂലിട്ട ദൈവങ്ങൾക്ക് മനുഷ്യരെ കണ്ടുകൂടായിരുന്നു, മനുഷ്യരെ തൊട്ടുകൂടായിരുന്നു. മനുഷ്യരോട് അസ്പൃശ്യതയുള്ള ദൈവങ്ങളായിരുന്നു കേരളത്തിലെ അമ്പലങ്ങളിൽ കുടികൊണ്ടിരുന്ന ദൈവങ്ങൾ മുഴുവൻ. സാനുമാഷ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്, തന്റെ അമ്മയുമായി ആദ്യമായി ക്ഷേത്ര ദർശനത്തിന് പോകുന്ന ഒരു രംഗം. പ്രസാദം വാങ്ങുവാൻ ദക്ഷിണ വെച്ചിട്ട് ദൂരെ മാറി നിന്നപ്പോഴാണ് പൂജാരി പ്രസാദം അവിടെ കൊണ്ടുവച്ചത്. പ്രസാദം കൊണ്ടുവച്ചിട്ട് അദ്ദേഹം ദൂരേക്ക് പോയതിനു ശേഷമാണ് തന്റെ അമ്മയുമായി വന്ന് ആ പ്രസാദം എടുത്തത് എന്ന് സാനുമാഷ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്. വളരെ അടുത്ത കാലത്ത്. ഇപ്പോഴും കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. പ്രസാദം ഇപ്പോഴും എറിഞ്ഞാണ് കൊടുക്കുന്നത്, അല്ലേ? ഗുരുസ്വാമികൾ പറഞ്ഞു, അയിത്തവും തൊട്ടുകൂടായ്മയും നിലനിർത്തുന്ന ക്ഷേത്രങ്ങൾക്ക് സംഭാവന കൊടുക്കരുതെന്ന് വിവേകോദയത്തിലൂടെ കുറിപ്പ് പുറത്തിറക്കിയ ആളാണ് ഗുരുസ്വാമികൾ. അയിത്തവും തൊട്ടുകൂടായ്മയും വെച്ച് പുലർത്തുന്ന ക്ഷേത്രങ്ങളിൽ അടിത്തട്ട് സമുദായങ്ങൾ കൊണ്ടുവന്ന് പണം കൊടുക്കരുത് എന്നാ ഗുരു പറഞ്ഞത്. പക്ഷെ ഇപ്പോഴും നമ്മൾ കൊണ്ടുവന്ന് പണമെല്ലാം കൊണ്ടുവന്ന് നിറമാല, നിറവിളക്ക്, കാല് കഴുകിച്ചൂട്ട്, ഭാഗവത പാരായണം, സപ്താഹയജ്ഞം, അന്നദാനം, സുദർശന കവനം, തിലകവനം എന്ന് പറഞ്ഞ് ഈ ബ്രാഹ്മണ പൗരോഹിത്യത്തെ തടിച്ചു കൊഴുപ്പിക്കുന്ന പരിപാടിയിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഗുരുവിനെതിരായിട്ട് നമ്മൾ പ്രതിവിപ്ലവം നയിക്കുക. ഗുരു ഒരു വിപ്ലവമായിരുന്നുവെങ്കിൽ കർക്കടക മാസമാകുമ്പോൾ രാമായണം വായിച്ച് ഗുരുവിനെതിരെയുള്ള വിപ്ലവത്തിലാണ് നമ്മളിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്.